ഹായ്, ഞാൻ വീണ്ടും വന്നു. പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് ഒരുപാട് ബാക്കി വരുന്ന ചോറുകളെ കാണുമല്ലേ, എങ്കിൽ നമുക്കിനി കളയണ്ട, അത് വെച്ച് ടേസ്റ്റി ആയിട്ടുള്ളൊരു പാൽച്ചോറ് തയ്യാറാക്കാം. ഒരുപാട് പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, എങ്കിൽ നമുക്ക് പോകാം വീഡിയോയിലേക്ക്. ഇതിനു വേണ്ടി മധുരത്തിന് ആവശ്യമായ കുറച്ച് ശർക്കര നമുക്ക് ഉരുക്കിയെടുക്കാം. ഉരുക്കിയെടുത്ത് നമുക്ക് അരിച്ചെടുക്കേണ്ടതുണ്ട്. ഇതിനകത്തൊക്കെ ഒരുപാട് കല്ല് മണ്ണൊക്കെ കാണും. അപ്പോൾ നന്നായിട്ട് ഉരുക്കിയെടുത്ത് നമുക്ക് ഇതിനെ അരിച്ചെടുക്കണം. ഇനി നമുക്കിതിനായിട്ട് വേണ്ടത് വേവിച്ചുടച്ച ചോറ്. ഞാൻ അല്പം മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം അരമുറി തേങ്ങ, 2 വയണയില, 2 ഞാലിപ്പൂവൻ പഴം അരിഞ്ഞത്, ഏലക്ക, പാല്, നെയ്യ്, ഇത്രയും സാധനങ്ങളാണ് നമുക്കിനി വേണ്ടത്. ഇനി നമുക്ക് അടുത്തായിട്ട് വേണ്ടത് ഒരു ഗ്ലാസ് പശുവിൻ പാലാണ്. നമ്മൾ നേരത്തെ തന്നെ തേങ്ങ ചേർത്തത് കൊണ്ട് ഇനി തേങ്ങാപ്പാൽ ചേർക്കുന്നില്ല. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ച ചോറിലേക്ക് നമ്മൾ ഉരുക്കി വെച്ചിട്ടുള്ള ശർക്കര പാനി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഗ്യാസ് ഓൺ ചെയ്ത് നമുക്കിതിനെ അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഓരോ സാധനങ്ങളും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആദ്യം നമുക്ക് പഴവും തേങ്ങയും ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ശേഷം അതിലേക്ക് ഏലക്ക ഇട്ട് കൊടുക്കാം. ഞാൻ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ചോറിൽ നമ്മൾ ഉപ്പിട്ടിട്ടുള്ളത് കൊണ്ടും ശർക്കരയിൽ അല്പം ഉപ്പിൻ്റെ അംശം ഉള്ളത് കൊണ്ടും ഞാൻ അഡീഷണലായിട്ട് ഉപ്പിടുന്നില്ല. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ എടുത്ത് വച്ചിട്ടുള്ള വയണയില ഒന്ന് കട്ട് ചെയ്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിനെ ഒരു മൂടി കൊണ്ട് അടച്ച് വെച്ച് ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണം. വെള്ളമൊക്കെ വറ്റി വരുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മളെടുത്ത് വച്ചിട്ടുള്ള പാൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തീയൊന്ന് ലോ ഫ്ലെയിമിലിട്ട് ഒരു മൂടി കൊണ്ട് അടച്ച് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഇത് അടിയിൽ പിടിക്കാതെ ഒന്ന് ഇളക്കി കൊടുക്കണം. ശേഷം അതിൻ്റെ വെള്ളം വറ്റി വരുന്നവരെ നമുക്കിതിനെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതിനകത്തുള്ള വെള്ളമെല്ലാം നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള നട്ട്സുകളെല്ലാം ചേർത്ത് കൊടുക്കാം. അപ്പോൾ എൻ്റെ കൈവശം ഇവിടെ കാഷ്നട്ട് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. മറ്റൊരു പാത്രം ഇനി നമുക്ക് അടുപ്പിൽ വെച്ച് അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള നെയ്യ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഞാൻ എടുത്ത് വെച്ചിട്ടുള്ള കാഷ്നട്ട് ഇവിടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമ്മൾ കടുവറുത്തിട്ടുള്ള ഈ നെയ്യും അണ്ടിപ്പരിപ്പുമൊക്കെ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള പാൽച്ചോറിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ടേസ്റ്റി ആയിട്ടുള്ള പാൽച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ വീണ്ടും കാണുന്നവരേക്കും പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. Bye bye.